സംസ്ഥാന സ്കൂൾ കായികമേളയിൽ മൂന്ന് സ്വർണ്ണം നേടി വ്യക്തിഗത ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയ അബർണ റോയ്ക്ക് കൂടറിഞ്ഞ് സെന്റ് സബാസ്യൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്വീകരണം നൽകി പി ടി എ കമ്മറ്റിയുടെയും വിദ്യാർത്ഥികളുടെ സ്വീകരണം ഫാദർ ഡെന്നിസ് കരകാട്ട് ഉദ്ഘാടനം ചെയ്തു സംസ്ഥാന സ്കൂൾ കായികമേളയിൽ സബ് ജൂനിയർ വിഭാഗത്തിൽ മൂന്ന് സ്വർണം നേടി വ്യക്തിഗത ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയ കൂടറി സെന്റ് സബാസ്യൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ അബർണ റോയ്ക്ക് സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് ഉജ്ജ്വല സ്വീകരണമാണ് നൽകിയത് യോഗത്തിൽ സംസ്ഥാന ഐ മേളയിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ മൾട്ടിമീഡിയ പ്രസന്റേഷനിൽ എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം നേടിയ അലൻ തോമസ് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ജാവലിൻ ത്രോയിൽ നാലാം സ്ഥാനം കരസ്ഥമാക്കിയ അനീഷ് വിയേസ് സംസ്ഥാന ഗണിതശാസ്ത്രമേളയിൽ എ ഗ്രേഡ് നേടിയ അഖിലേഷ് പി കെ സംസ്ഥാന പ്രവൃത്തി പരിചയ എ ഗ്രേഡ് ലഭിച്ച അരുൺ ശങ്കർ എന്നിവരെയും ആദരിച്ചു ചടങ്ങിൽ വെച്ച് സ്കൂൾ അസിസ്റ്റന്റ് മാനേജർ ഫാദർ ഡെന്നിസ് കാരക്കാട്ട് വിജയികൾക്ക് ഉപഹാരങ്ങൾ നൽകി പ്രിൻസിപ്പൽ എ ജെ സബാസ്റ്റ്യൻ പ്രധാനാധ്യാപകൻ തോമസ് ജോൺ അധ്യാപകരായ എൻ വി ദിവാകരൻ ജെയിംസ് ജോഷി മേരി ജോൺ ഹാരിസ് കുരുവിള ജ്യോതിക ബെന്നി ജെയിൻ ചാക്കോ അബർണ റോയ് തുടങ്ങിയവർ സംസാരിച്ചു ബ്യൂറോ കൂടരഞ്ഞു